മനോവിനയത്തോടും താഴ്മയോടും ജീവിക്കുക എന്നത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. നമുക്ക് ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 34-ാം വാക്യം, നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി, എൻ്റെ ബുദ്ധി എനിക്ക് മടങ്ങി വന്നു. അതെ, മനോവിനയത്തോടെ ജീവിക്കുക എന്നത് പ്രാധാന്യമുള്ള വിഷയമാണ്. എന്നാൽ എപ്പോഴൊക്കെ നാം നമ്മുടെ ചുറ്റുപാടുകളെ, നമ്മുടെ സാഹചര്യങ്ങളെ, നമ്മുടെ മുമ്പിലുള്ള പലതിനെയും നോക്കുമോ, അപ്പോഴൊക്കെ നമുക്ക് നിഗളവും അഹങ്കാരവും വർദ്ധിച്ചു വരുന്നതായി കാണുവാൻ കഴിയുന്നു. നെബൂഖദ്നേസറിൻ്റെ അനുഭവത്തിൽ താൻ ഒത്തിരി നിഗളിക്കുകയും ദൈവസന്നിധിയിൽ നിന്ന് ഒത്തിരി അകന്നു പോവുകയും ചെയ്തു. അതിൻ്റെ കോൺസിക്വൻസ്, പരിണിത ഫലങ്ങൾ ദൈവം അവന് നൽകി. എന്നാൽ 4-ാം അധ്യായം 34-ാം വാക്യം, നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി. അവൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തിയപ്പോൾ ദൈവിക സമാധാനം അവനെ ഭരിക്കുവാനിടയായി തീർന്നു. നെബൂഖദ്നേസർ ദൈവിക ദർശനമുള്ളവനായി തീർന്നു. അഹങ്കാരവും നിഗളവും തന്നെ വിട്ട് മാറിപ്പോയി. ദൈവസന്നിധിയിലേക്ക് താഴുവാൻ തക്കവണ്ണം ദൈവത്താൽ ഒരുക്കപ്പെട്ടു. നഷ്ടപ്പെട്ടതൊക്കെ ദൈവം അവന് മടക്കിക്കൊടുത്തു. സങ്കീർത്തനം 147:6, യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടനെയോ നിലത്തോളം താഴ്ത്തുന്നു. അതെ, ദൈവവചനത്തിൻ്റെ പ്രാധാന്യമുള്ള പ്രസക്തിയുള്ള വിഷയമാണ് താഴ്മയുള്ളവനെ ഉയർത്തുന്ന ദൈവം. അവൻ ദുഷ്ടനെ നിലത്തോളം തള്ളിയിട്ട് കളയുന്നു. പലപ്പോഴും താഴ്മയോടും വിനയത്തോടും നാം ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ദൈവസന്നിധിയിൽ മടങ്ങി വരുവാൻ കഴിയാതെ, ക്ഷമിക്കേണ്ടുന്ന വണ്ണം ക്ഷമിക്കുവാനും ഒരുക്കം പ്രാപിക്കേണ്ടുന്ന വണ്ണം ഒരുക്കം പ്രാപിക്കുവാൻ കഴിയാതെ പലപ്പോഴും വികാരഭരിതരായി ജീവിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവവചനം പറയുകയാണ്, യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടനെ നിലത്തോളം താഴ്ത്തുന്നു. പിന്നെയും സങ്കീർത്തനം 18:27, എളിയ ജനത്തെ നീ രക്ഷിക്കും, നിഗളിച്ച് നടക്കുന്നവനെ നീ താഴ്ത്തിക്കളയും. നമുക്ക് ദൈവം തരുന്നിരിക്കുന്ന ആയുസ് ദൈവസന്നിധിയിൽ താഴ്മയോടെ വിനയത്തോടെ ജീവിപ്പാൻ തക്കവണ്ണം നാം ഒരുങ്ങേണ്ടിയിരിക്കുന്നു. കാരണം ഈ ലോകം വല്ലാത്ത ലോകമാണ്. ആരെയും വീഴിച്ചു കളയുവാൻ തക്കവണ്ണം വ്യത്യസ്തങ്ങളാകുന്ന സമ്മർദ്ദങ്ങളുമായി ലോകത്തിൻ്റെ ആധിപത്യങ്ങൾ നമുക്കെതിരെ ഉയർന്നു വരുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ ദൈവിക ദൗത്യങ്ങളെ മുറുകെ പിടിച്ച് ദൈവിക ഭക്തിയോടും വിശ്വാസത്തോടും ദൈവകൃപയോടും കൂടെ താഴ്മയുള്ളവരായി ജീവിപ്പാൻ നാം തയ്യാറാകേണ്ടുന്നത് വളരെ ആവശ്യമാണ്. അതെ, പിന്നെ ഈ ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നീ ചെന്ന് താണു വീണ് കൂട്ടുകാരനോട് മുട്ടിക്കപേക്ഷിക്കുക, നിന്റെ കണ്ണിന് ഉറക്കവും നിന്റെ കണ്ണിലേക്ക് നിദ്രയും കൊടുക്കരുത്. സദൃശ്യവാക്യം 6:24. അതെ, കൂട്ടുകാരനോട് പിണക്കമുണ്ടായിട്ട് ദൈവസന്നിധിയിൽ അത് മാറ്റിവെച്ച് ദൈവഹിതത്തിനായി ഒരുക്കം പ്രാപിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെയും ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതെ, നെബൂഖദ്നേസർ നിഗളിച്ച് വളരെ ഉയർച്ചയുള്ള വ്യക്തി എന്ന് കരുതി താൻ മുൻപോട്ട് പോയി. എന്നാൽ ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്, അവന്റെ ദൈവം അവൻ്റെ അവസ്ഥ മാറ്റി. അവൻ ഉയരത്തിലേക്ക് നോക്കി, ഉയരത്തിലെ ദൈവം അവനെ വലിച്ചെടുത്തു. ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും നീട്ടിയ ഭുജത്തിൻ്റെ നടുവിൽ നിന്നും ദൈവം അവനെ വിടുവിച്ചു. അതെ, ഇന്ന് എന്നെ കേൾക്കുന്ന എല്ലാവരുമേ, നമ്മുടെയും ജീവിതത്തിൽ ബലമുള്ള കരം കൊണ്ട് നമ്മെ വിടുവിക്കുന്ന ഒരു സർവശക്തനാകുന്ന ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ വിടുതലുകൾ അനുദിന സാഹചര്യത്തിൽ തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിൽ പതറിപ്പോകാതെ, ക്ഷീണിച്ചും തളർന്നും പോകാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് ശക്തിയോടെ ജീവിപ്പാൻ തക്കവണ്ണം സർവശക്തനാകുന്ന ദൈവം നമ്മെ ഒരുക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. അഹങ്കാരം, നിഗളം ഒക്കെ വിട്ടിട്ട് താഴ്മയോടും മനോവിനയത്തോടും കൂടെ ദൈവസന്നിധിയിലിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.